ഡിസൈൻ ചെയ്യാനായിട്ട് ഒന്നുമില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഐഡിയ തലേക്ക് എത്തിയത്. വല്ലഭന് പുല്ലുമായതെന്ന് പറഞ്ഞ പോലെ എന്തും നമ്മുടെ ഡിസൈനർ രൂപത്തിൽ കൊണ്ടുവരലാണല്ലോ നമ്മുടെ പ്രധാന പരിപാടി. ഇന്നെന്താണെന്നല്ലേ സാറ്റൻ റിബൺ, എന്നെ തല്ലിക്കൊല്ലരുത്, ഇത് തുടങ്ങിയിട്ട് കുറേ ദിവസമായല്ലേ. ഇതും കൊണ്ട് നമ്മളൊരു പൈപ്പിംഗ് ആണ് ഇതിനകത്ത് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ പൈപ്പിങ്ങിൻ്റെ ത്രെഡ് നമ്മൾക്ക് ഇതിനകത്തേക്കൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. പക്ഷേ ഈ ചെറിയ സാറ്റൻ റിബണിൽ നമുക്ക് പൈപ്പിംഗ് ത്രെഡ് പറ്റൂല. അപ്പോൾ അതിന് വേറൊരു ഐഡിയ ഉണ്ട്. നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ കെട്ടിക്കൊണ്ടുവരുന്ന നൂലുണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് പൈപ്പിംഗ് ചെയ്യാൻ പോകുന്നത്. ഈ കാലിഞ്ച് സാറ്റൻ റിബണിൽ ഇതും ശരിയാവൂല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ അര ഇഞ്ചിൻ്റെ സാറ്റൻ റിബൺ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിലാണ് ഇന്ന് ചെയ്യാൻ പോണത്. സാറ്റൻ റിബണിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇതേപോലെ വെക്കണത്. ഇത് അടിച്ചെടുക്കാനായിട്ട് ഇത്തിരി കഷ്ടപ്പാടാണ്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള നല്ലൊരു പൈപ്പിംഗ് കിട്ടി. ഇത്രയും കാലം ഈ ഐഡിയ അറിയാതെ പോയല്ല, എന്തോരം നൂലാണ് നമ്മൾ വെറുതെ കത്തിച്ച് കളഞ്ഞതും പുറത്തൊക്കെ കളഞ്ഞതും. അപ്പോൾ പൈപ്പിംഗ് ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇതേപോലെ അര ഇഞ്ച് ഇതേപോലെ മാറ്റിയിട്ട് നല്ല വശത്ത് വെക്കണം. ത്രെഡ് ഇതേ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇരിക്കുന്ന രൂപത്തിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ അടിച്ചതിൻ്റെ മുകളിൽ കൂടി തന്നെ ഇതേപോലെ ഒരു അടിപ്പടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഒറ്റടിപ്പിൽ തന്നെ മറിച്ചടിക്കുകയാണ്. അതെങ്ങനെയാണെന്നല്ലേ, ഇതേപോലെ മടക്കി അതിൻ്റെ അടിയിലേക്ക് വെച്ചതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടില്ലേ, ഞാൻ ചെയ്ത പരിപാടി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഒന്നും കൂടി റീഅടിച്ച് കണ്ടു നോക്കണം കേട്ടോ. കണ്ടില്ലേ, ഒറ്റ സ്റ്റിച്ചിൽ തന്നെ നമ്മൾ രണ്ട് പരിപാടി നടത്തില്ലേ നോക്കിയേ. പൈപ്പിംഗ് ത്രെഡിനേക്കാളും നല്ല സ്മൂത്തായിട്ടുള്ള നല്ലൊരു പൈപ്പിംഗ് ആണ് നമ്മൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് വശം ദേ ഇങ്ങനെ ഇരിക്കും. ഈ നൂല് തുണി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ പൈപ്പിംഗ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇനി കടയിൽ പോയി വാങ്ങാൻ കാരണം ഡിസൈൻ ചെയ്യില്ല എന്നുള്ള പരാതി അങ്ങോട്ട് മാറിയില്ലേ. ഇത് വെച്ചിട്ടൊന്നും അങ്ങോട്ട് ചെയ്ത് നോക്കിയാൽ അടിപൊളിയായിരിക്കും.